താരസംഘടനയായ അമ്മ പിരിച്ചുവിട്ടിരിക്കുന്നു. നടൻ ശ്രീ മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും തന്നെ രാജിവെച്ചിരിക്കുന്നു. അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനം എന്നാണ് മോഹൻലാൽ പുറത്തുവിട്ട കത്തിൽ പറയുന്നത്. അതേസമയം നടൻ ബാബുരാജിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ വന്നതിനാൽ ബാബുരാജ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറണമെന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടു എന്നാണ് വിവരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഒരുപാട് ആരോപണങ്ങൾ വന്നിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തനിക്കുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ച് നടി ശിവാനിയും വെളിപ്പെടുത്തുകയാണ്. അണ്ണൻ തമ്പി എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ആരോ തന്റെ കതകിൽ വന്ന് മുട്ടിയെന്നാണ് നടി പറയുന്നത്. എന്നാൽ ഹോട്ടലിൽ അറിയിച്ചപ്പോൾ ഇവിടെ ഒരു പാർട്ടി നടക്കുന്നുണ്ട്, അവിടെ നിന്ന് മദ്യപിച്ച് ആരെങ്കിലും എത്തിയതാകാം എന്ന് ജീവനക്കാർ പറയുകയാണ് ഉണ്ടായത്. എന്നാൽ മൂന്നാമത്തെ തട്ടലിൽ ആളെ ഞാനും അമ്മയും ചേർന്ന് കണ്ടുപിടിച്ചെന്നും സെറ്റിലുള്ളവരോട് പറഞ്ഞ് താക്കീത് നൽകിയെന്നും നടി പറയുന്നു. ആൾ പകൽ സമയത്തൊക്കെ വളരെ മാന്യമായിട്ടാണ് തന്നോട് പെരുമാറിയിരുന്നത്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം തന്നെ പാര വെക്കാനായിട്ട് അയാൾ ഒരുപാട് ശ്രമിച്ചിരുന്നു. എന്നാൽ ലാൽ സാർ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചുവെന്നും അതൊരു പെൺകുട്ടിയാണ്, അവരുടെ ശാപം നമുക്ക് കിട്ടാൻ പാടില്ല, നമ്മളാണ് വിളിച്ചു വരുത്തിയത് എന്ന് മോഹൻലാൽ പറഞ്ഞതായിട്ടാണ് നടി പറയുന്നത്. മോഹൻലാൽ വളരെ കൃത്യമായി തന്നെ ഇടപെട്ടത് കൊണ്ടാണ് ആ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയതെന്നും ശിവാനി പറയുന്നു.